മനോരമ വാർത്ത എഴുതിയ പച്ചക്കള്ളം. abhimanyu വധക്കേസിൽ മാതാപിതാക്കൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ abhimanyu വധം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്നുള്ളതായിരുന്നു മലയാള മനോരമ നൽകിയ വ്യാജ വാർത്ത. പക്ഷേ മനോരമയുടെ വ്യാജ വാർത്ത പച്ചക്കള്ളമാണ്. സുരേഷ് ഗോപി എത്തുമ്പോൾ അഭിമന്യുവിൻ്റെ അമ്മയും സഹോദരൻ പരിജിത്തും സുരേഷ് ഗോപിയെ സ്വീകരിച്ചു എന്നൊക്കെ ആ മനോരമ വാർത്തയിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ പരിജിത്തിനോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അമ്മ മാത്രമേ ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. സ്വാഭാവികമായും ഒരു വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ ആ വീട്ടിലേക്ക് കയറിയിരിക്കാൻ പറയുന്നത് ഏറ്റവും സ്വാഭാവികമായിട്ടുള്ള ഒരു വീട്ടിലേക്ക് ഒരു മനുഷ്യൻ കയറി വരുമ്പോൾ സ്വീകരിക്കുന്ന ഒരു ആതിഥ്യ മര്യാദയാണ്. കേരളത്തിൽ ഏത് വീട്ടിലേക്ക് ആരെപ്പോൾ കയറി ചെന്നാലും അത് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മൾ ആ രീതിയിൽ മര്യാദ പാലിച്ച് മുന്നോട്ട് ജീവിച്ചു വന്ന ആളുകളാണ്. ആ ഒരു മര്യാദ തന്നെയാണ് അഭിമന്യുവിടെ അമ്മയും സ്വീകരിച്ചത്. പക്ഷേ സഹോദരൻ അവിടെ ഉണ്ടായിരുന്നില്ല, അവിടെ അത്തരത്തിലുള്ള സ്വീകരണമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പരിജിത്ത് പറയുന്നത്. എന്താണ് നമുക്ക് അവിടെ സംഭവിച്ചത് എന്ന് നോക്കാം. വലിയ വാർത്തയായിരുന്നു, വലിയ തലക്കെട്ടോടു കൂടിയായിരുന്നു മലയാള മനോരമ കഴിഞ്ഞ ദിവസം ആ വാർത്ത പ്രസിദ്ധീകരിച്ചത്. abhimanyu വധക്കേസിൽ കേന്ദ്ര മന്ത്രിയോട് കേന്ദ്ര അന്വേഷണ ഏജൻസി ആ abhimanyu വധക്കേസ് അന്വേഷിക്കണം എന്ന അഭിമന്യുവിൻ്റെ കുടുംബാംഗങ്ങൾ ആവശ്യപ്പെടുന്നു എന്നുള്ളതായിരുന്നു ആ വാർത്ത. പരിജിത്തിന് എന്താണ് പറയാനുള്ളത് അത് സംബന്ധിച്ച്, മനോരമയെ വാർത്തയെക്കുറിച്ച് സംബന്ധിച്ച് എന്താണ് ആ വീട്ടിൽ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് അഭിമന്യുവിൻ്റെ സഹോദരൻ പരിജിത്തിന് എന്താണ് പറയാനുള്ളത് എന്ന് ആദ്യം കേട്ടുവരാം. ശേഷം ജോസിൽ സെബാസ്റ്റ്യൻ കൂടി ചേരും വിശദാംശങ്ങളുമായി.
സാധാരണ സുരേഷ് ഗോപി ഇതിന് ഇപ്പം മാത്രമല്ല, ഇതിന് മുന്നേ 2 തവണയും വന്നിട്ടുണ്ട് സുരേഷ് ഗോപി. വട്ടവട വരുമ്പോൾ സാധാരണ വീട്ടിൽ വരാറുണ്ട്. അങ്ങനെ വന്നപ്പോൾ വീട്ടിൽ കയറുകയും അമ്മയെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. സുരേഷ് ഗോപി വീട്ടിൽ കയറിയ സമയത്ത് ഞാനും അച്ഛനും സ്ഥലത്തില്ല. സുരേഷ് ഗോപി വന്നതുമായി ബന്ധപ്പെട്ട് മനോരമ പത്രത്തിലൊരു വാർത്ത കണ്ടിരുന്നു. ഞാൻ കണ്ട വാർത്ത വേറൊന്നുമല്ല, കേന്ദ്രമന്ത്രിയോട് കുടുംബം കേന്ദ്ര ഏജൻസിയെ കൊണ്ട് ഈ കേസ് അന്വേഷിക്കണം എന്നുള്ള ഒരു വാർത്തയാണ് ഞാൻ കണ്ടത്. അത് തീർത്തും തെറ്റാണ്. അങ്ങനെ ഒരു വാർത്ത നമ്മൾ കുടുംബം സുരേഷ് ഗോപിയോട് ഉന്നയിച്ചിട്ടുമില്ല. സുരേഷ് ഗോപി ഈ വാർത്ത മനോരമ പത്രത്തിന് എവിടെ നിന്ന് കിട്ടിയെന്നുള്ളത് നമുക്കറിയത്തില്ല.